പല ആൾദൈവങ്ങൾക്കും സപ്ലിമെന്റ് ഇറക്കുന്ന മാധ്യമങ്ങൾ ഈ ഭക്തർ എല്ലാവരും കൂടെ ഇത് പത്രം വായിക്കട്ടെ എന്ന് മാത്രം വിചാരിച്ചുകൊണ്ട് ഇറക്കുന്നതല്ല, അതിനപ്പുറത്ത് അവരുടെ ഉള്ളിലെ ഭക്തി കൂടി ഇങ്ങനെ വഴിഞ്ഞൊഴുകുന്നത് കൊണ്ടാണ് അങ്ങനെ ചില സംഗതികളൊക്കെ നടക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇനിയിപ്പോൾ അതൊക്കെ പോട്ടെ, വിശ്വാസ സംബന്ധമായ കാര്യം എങ്ങനെയെങ്കിലും ഏതെങ്കിലും വഴിക്ക് നടക്കട്ടെ എന്ന് കരുതാം. പക്ഷേ അതിനപ്പുറത്ത് ഇപ്പം ഞാൻ എന്താണ് സകല വിശ്വാസികളെയും സർക്കാരിനെയും സകലകരെയും പറ്റിച്ച മോൻസൻ മാവുങ്കൽ ഉണ്ടല്ലോ. മോൻസൻ മാവുങ്കൽ എൻ്റെ നാട്ടിലൊരു പ്ലംബിംഗ് ജോലിയൊക്കെ ആയിട്ട് എൻ്റെ നാട്ടിലുണ്ടായിരുന്ന ആളാണ് മോൻസൻ മാവുങ്കൽ. പക്ഷേ മോൻസൻ മാവുങ്കൽ കൊച്ചിയിലെത്തി മഹാനായി, DGP അടക്കം വണങ്ങുന്നയാളായി, പ്രധാനപ്പെട്ട IAS IPS ഉദ്യോഗസ്ഥരെല്ലാം അദ്ദേഹത്തിന് ചുറ്റും കാവൽ നിൽക്കുന്ന അവസ്ഥയുണ്ടായി. അദ്ദേഹത്തിൻ്റെ കയ്യിൽ ശ്രീകൃഷ്ണൻ വെണ്ണ ഇട്ട് വെച്ചിരുന്ന അല്ലെങ്കിൽ ശ്രീകൃഷ്ണൻ വെണ്ണ മോഷ്ടിച്ചുകൊണ്ടിരുന്ന കുടമുണ്ട് എന്നാണ് പറയുന്നത്. യേശുക്രിസ്തുവിൻ്റെ കയ്യിലുണ്ടായിരുന്ന എന്തോ തുണിയുണ്ട് എന്ന് പറയുന്നു, യേശുക്രിസ്തുവിൻ്റെ കച്ചയുണ്ടായിരുന്നു എന്ന് പറയുന്നു. അങ്ങനെ എല്ലാ മതത്തിലും പെട്ട ദൈവങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന അല്ലെങ്കിൽ ദൈവസമാനർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഏതോ കാലത്തെ പുരാണങ്ങളിലുള്ള സംഗതിയെല്ലാം പുള്ളിയുടെ കയ്യിൽ ഉണ്ടെന്ന് വിശ്വസിച്ച് നിൽക്കുന്ന ആരാ? നമ്മുടെ പ്രധാനപ്പെട്ട IPS ഉദ്യോഗസ്ഥരൊക്കെയാണ്. ഇവരുടെ എല്ലാം ചിത്രങ്ങൾ നമ്മൾ കണ്ടതാണല്ലോ. അപ്പോൾ നമ്മൾ അങ്ങനെ നമുക്ക് അവരൊക്കെയാണല്ലോ എന്ന് ആശ്വസിക്കാനുള്ള ഒരു സാഹചര്യം നമുക്കില്ല. എന്താണെന്നറിയോ, ഒരു കേരളത്തിലൊരു പത്രത്തിൻ്റെ സൺഡേ സപ്ലിമെന്റിൽ ഇദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള ഈ ആയുധങ്ങളെല്ലാം ഗംഭീരമാണ്, ഒറിജിനലാണെന്ന് പറഞ്ഞിട്ട് വാർത്ത വന്നിട്ടുള്ളതാണ്. അതിനു മുമ്പ് ഈ വാർത്ത കൂടി കണ്ട് വിശ്വസിച്ചാണ് ഇവർ ഈ കക്ഷികളെല്ലാം വരുന്നത്. ഒരു പത്രം അതിൻ്റെ ഒരു സപ്ലിമെന്റ് പൂർണ്ണമായി, അത് പോട്ടെ, ആ പത്രം അങ്ങനെ ചെയ്തു എന്ന് കരുതാം. പക്ഷെ വേറൊരു പത്രം, അതായത് മാധ്യമപ്രവർത്തകരെ അടവച്ച് വിരിയിച്ചെടുക്കുന്ന പ്രസ് അക്കാദമിയുടെ സെക്രട്ടറി ആയിരുന്ന മുന്നൊരു IAS ഉദ്യോഗസ്ഥനുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട പരിപാടി എന്താണെന്ന് വെച്ചാൽ കല്ല്, ഈ പറഞ്ഞതുപോലെ നവരത്ന കല്ല്, മറ്റേ കല്ല്, എനിക്കതിൻ്റെ പേരറിയത്തില്ല, പലതരത്തിൽ നമ്മുടെ ഭാവിയെ ഉത്തേജിപ്പിക്കാൻ കഴിയുന്ന തരത്തിലുള്ള കല്ലുകൾ ഏതൊക്കെയാണെന്ന് പ്രവചിക്കാൻ കഴിയുന്ന ഒരു ഉദ്യോഗസ്ഥനുണ്ടായിരുന്നു. അദ്ദേഹത്തെക്കുറിച്ചും വലിയ കാണ്ഡം കാണ്ഡമായി പത്രത്തിൽ വന്നത് ഞാൻ ഓർക്കുന്നു. ഒന്നാമത്തെ ഒരു സപ്ലിമെന്റിൽ തന്നെ വിശദമായി ആർട്ടിക്കിൾ വന്നത് ഓർക്കുക. അപ്പോൾ ആ രീതിയിൽ ശാസ്ത്രീയമായി അല്ലെങ്കിൽ യുക്തിഭദ്രമായി കാര്യങ്ങളെ കാണാതെ അവതരിപ്പിക്കുന്നു, വാർത്തകൾ അവതരിപ്പിക്കുന്നു. അങ്ങനെ നമുക്ക് നമ്മളെക്കുറിച്ചുള്ള ബോധ്യങ്ങളിലും നമ്മളെക്കുറിച്ചുള്ള വിശ്വാസങ്ങളിലുമൊക്കെ വലിയ ഉലച്ചിൽ തട്ടുന്ന തരത്തിലേക്ക് കാര്യങ്ങളെ കൊണ്ട് ചെന്നെത്തിക്കുന്നു മാധ്യമങ്ങൾ. ഇതൊരു വശത്തേക്കുന്നു. ഇനി ഏറ്റവും ഒടുവിൽ നമ്മൾ നേരിടുന്ന വെല്ലുവിളി എന്താണെന്നറിയാമോ? പുതിയ കാര്യം, ഞാനടക്കം വാർത്ത വായിച്ചു വിട്ടതാണ് കഴിഞ്ഞ ദിവസം. എന്താണ്? മഴയത്ത് ടാർ ചെയ്യുന്നു എന്നുള്ളത് നമ്മളെ സംബന്ധിച്ച് ഭയങ്കര പ്രശ്നമാണ്. മഴയത്ത് ടാർ ചെയ്തു എന്നുള്ളത്. മഴയത്ത് ടാർ ചെയ്താൽ നമുക്കെല്ലാം തോന്നില്ലേ, ഈ മഴയത്ത് ഇങ്ങനെ ടാർ ചെയ്തിട്ട് എന്തിനാണ്, അതൊക്കെ ഇപ്പം നാളെ ഇളകി പോകത്തില്ലേ? ഇത് നമ്മളുടെ മനസ്സിൽ എത്രയോ കാലമായി പതിഞ്ഞു പോയിട്ടുള്ള ഒരു സാധനമാണ്. മഴയത്ത് ടാർ ചെയ്യാനുള്ള സാങ്കേതിക സംവിധാനം ഉണ്ടായിട്ടുണ്ടോ എന്ന് രണ്ടാമത് ചിന്തിക്കാൻ പറ്റുന്ന ഒരു സാധ്യത കേരളത്തിലെ ഏതെങ്കിലും മാധ്യമത്തിലുണ്ടോ എന്നെനിക്ക് സംശയമാണ്. കാരണം എല്ലാ മാധ്യമങ്ങളിലും ഞാൻ കാണുന്നുണ്ട് മഴയത്ത് ടാർ ചെയ്യുന്നു എന്നുള്ള വാർത്ത. ഏറ്റവും പുതിയ വാർത്തയിൽ ഏറ്റവും പരിഹാസ്യമായി തോന്നിയിട്ടുള്ള ഒരു വാർത്ത അതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴയത്ത് ഈ എന്താണ് ഈ ടാറ് ചെയ്യാവുന്ന സാങ്കേതിക വിദ്യ, അതിന് പുതിയ കാലത്ത് പലതുണ്ട്. അതിൽ കോൾഡ് മിക്സ് അസ്ഫാൾട്ട് എന്ന് പറയുന്ന ഒരു വിദ്യയാണ് ഇവിടെയൊക്കെ പ്രയോഗിക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ കാര്യങ്ങൾ പ്രയോഗിക്കാവുന്ന തരത്തിലേക്ക് മാറുകയും അത് കേരളത്തിലടക്കം പ്രയോഗിക്കുകയും ചെയ്യുന്ന കാലത്താണ് നമ്മൾ നിന്നിട്ട് മഴയത്ത് ടാർ ചെയ്യുന്നതിനെക്കുറിച്ച് പലപ്പോഴും നിങ്ങൾ MLA-മാരും രാഷ്ട്രീയ പ്രവർത്തകരും ഒക്കെ ഉത്തരം പറയേണ്ട വിഷയമാണത്. മഴയത്ത് ടാർ ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ചോദ്യം ചെയ്യാറില്ലേ ആളുകൾ? അതെ അതെ, അതാണ്. അത് ഗ്രൗട്ടിട്ട് പോകുന്നതാണ്, അതൊരു പ്രത്യേക തരത്തിലുള്ളത്. അത് ശാസ്ത്രീയമായി അങ്ങനെ ചെയ്യാവുന്ന ഒരു സ്ഥിതി ഉണ്ട് എന്നുള്ളത് ഒരു ഒന്നാമത്തെയോ രണ്ടാമത്തെയോ ചിന്തയായി ആളുകൾ മുന്നോട്ട് വെക്കുന്നില്ല എന്നുള്ളതാണ് നമ്മളുടെ പ്രശ്നം. അത് മാത്രം ഇതിപ്പോ അങ്ങനെ നമ്മൾ പറഞ്ഞു പോയാൽ ധാരാളം കാര്യങ്ങളുണ്ട്, ധാരാളം കാര്യങ്ങൾ. ഇപ്പോൾ കാട്ടാക്കടയിലെ കാർബൺ ന്യൂട്രൽ പ്രോജക്റ്റിനെ കുറിച്ച് അത് സംസ്ഥാന വ്യാപകമായി നടത്താൻ പോകുന്നു എന്നുള്ളൊരു ബജറ്റ് പ്രഖ്യാപനം ഉണ്ടായപ്പം എൻ്റെ ഓർമ്മയിൽ ഒരു മാധ്യമ പ്രവർത്തക, ഞാനിത് ഈ സത്യത്തിൽ കേരളത്തിലെ മാധ്യമ പ്രവർത്തകരെ കുറിച്ച് പറയുമ്പോൾ അധികം മാധ്യമങ്ങളെക്കുറിച്ചൊന്നും പറയാൻ അങ്ങനെ ഇല്ല. ഇന്ത്യൻ മാധ്യമങ്ങളുടെ അവസ്ഥയൊക്കെ ആലോചിക്കുമ്പോൾ നമ്മൾ എത്ര ഗംഭീരമാണ്. ഒരു മാധ്യമ പ്രവർത്തക പൊട്ടിച്ചിരിക്കുകയാണ് ഈ കാർബൺ ന്യൂട്രൽ കാട്ടാക്കട എന്നുള്ള പദ്ധതിയെക്കുറിച്ച് പറയുമ്പോൾ, പരിഹസിക്കുകയാണ് ഒരു സംശയവുമില്ലാതെ ഓൺ എയറിൽ, ഇതെന്തോ തട്ടിപ്പ് പദ്ധതിയായിട്ട് ഇറങ്ങിയിട്ടുണ്ടെന്നുള്ള മട്ടിൽ. സത്യത്തിൽ അതിപ്പോ വലിയ അംഗീകാരങ്ങൾ നേടുന്ന ഒരു പദ്ധതിയായി മാറി സംസ്ഥാന വ്യാപകമായി അത് നടപ്പാക്കാൻ തുടങ്ങി. അപ്പം ഞാൻ പറഞ്ഞത് ശാസ്ത്രീയമായ കാര്യങ്ങളെ ആധികാരികമായി വസ്തുതാപരമായ അറിവില്ലാതെ വിളിച്ചു പറയുന്നത് വലിയ മണ്ടത്തരമാണ്. ആ മണ്ടത്തരം നമ്മൾ നിരന്തരം ചെയ്തുകൊണ്ട് നമ്മൾ നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്നു. ഒരു ജനത എന്നുള്ള നിലയിൽ നമ്മളുടെ ഒരു അവസ്ഥ ഇതിങ്ങനെ നമ്മൾ കൺസ്യൂം ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം, ഇത് ഞാൻ ഏതാണ്ട് അവസാനിപ്പിക്കാറായി, അതുകൊണ്ട് പറയാം, ഇതിനെ അതിജീവിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഏറ്റവും പ്രധാനമായും നമ്മൾ ചെയ്യേണ്ട ഇത്തരം കൂട്ടായ്മകളും പരസ്പരമുള്ള സംസാരവും പരസ്പരമുള്ള സംവാദങ്ങളും വളർത്തിയെടുക്കണം തന്നെയാണ്. നിങ്ങളുടെ ഒരു സംവാദ സദസ്സ് എന്ന മട്ടിൽ എന്ന നിലയ്ക്ക് നിൽക്കുമ്പോൾ സ്വാഭാവികമായും കുറെ കൂടി തെളിച്ചത്തോടെ വസ്തുതകളെ തിരിച്ചറിയാനുള്ള ഒരു ശേഷി സ്വാഭാവികമായും ആർജിക്കും. ആ നിലയ്ക്ക് മാത്രമേ ഇപ്പൊ കാര്യങ്ങൾ തിരിച്ചറിയാൻ പറ്റൂ. ഞാൻ ആദ്യം വിചാരിച്ചിരുന്നത് ഇപ്പോൾ AI വന്നു, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ വിദ്യ സഹായത്തോടെ ധാരാളം ഈ എന്താ ടൂളുകൾ വന്നു, വളരെ പെട്ടെന്ന് നമുക്ക് ഡാറ്റാ മൈനിങ് നടത്തിയിട്ട് ഏതാണ് വസ്തുത എന്ന് തിരിച്ചറിയാൻ പറ്റും എന്ന് വിചാരിക്കും. ഒരൊറ്റ കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. കഴിഞ്ഞ ദിവസം വളരെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് ശേഷം കേരളം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ രാഷ്ട്രീയ മേഖലയിലെല്ലാം ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമാകുന്ന പ്രയോഗമുണ്ട്. അതായത് ഹിന്ദുത്വ ലെഫ്റ്റ് അല്ലെങ്കിൽ ലെഫ്റ്റ് ഹിന്ദുത്വ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു പ്രയോഗം, അത് ഒരു പ്രത്യേക സാഹചര്യത്തിൽ അവിടെ ഉയർന്നു വന്ന ഒരു പ്രയോഗമാണ്. ആ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ കാലത്ത് ഒരു പ്രത്യേക രാഷ്ട്രീയ സംവിധാനത്തിൽ നിന്നൊരു പ്രസ്ഥാനത്തിൽ നിന്ന് ഉയർന്നു വന്ന ഒരു അവർ ആദ്യം കോയിൻ ചെയ്ത ഒരു പ്രയോഗമാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന ലെഫ്റ്റ് ഹിന്ദുത്വ അല്ലെങ്കിൽ ഹിന്ദുത്വ ലെഫ്റ്റ് എന്നുള്ള ഒരു പ്രയോഗം. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ കൂടി ഭാഗമായ അല്ലെങ്കിൽ മുമ്പ് ഭാഗമായിരുന്ന ഒരു മാധ്യമ സ്ഥാപനത്തിന്റെ ഒന്നാമത്തെ അതിന്റെ വീക്ക്ലിയുടെ ഒന്നാമത്തെ കവർ പേജിൽ ഈ പ്രയോഗം തന്നെ അച്ചടിച്ചിട്ട് കുറേ രാഷ്ട്രീയക്കാരുടെ അല്ലെങ്കിൽ കുറേ രാഷ്ട്രീയ നിരീക്ഷകരുടെയും ഒക്കെ അഭിപ്രായങ്ങൾ ആ ഒരൊറ്റ പോയിന്റിൽ വന്നു. അപ്പോൾ പെട്ടെന്ന് എനിക്ക് രാത്രിയാണ്, ഞാനപ്പം ഇതാരാണ് ആദ്യം ഈ പ്രയോഗം നടത്തിയെന്ന് തിരിച്ചറിയണമല്ലോ. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, സ്വാഭാവികമായി നമുക്ക് പെട്ടെന്ന് കണ്ടെത്താൻ പറ്റുന്ന ഒരു കാര്യം ഈ നിലയ്ക്ക് AI ടൂളുകളെ ആശ്രയിക്കുക എന്നുള്ളതാണ്. അപ്പോൾ AI ടൂളുകളോട് ആശ്രയിച്ച് ഒരു AI ടൂളിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഈ പ്രയോഗം ആദ്യം നടത്തിയത് വിഖ്യാത മാർക്സിയൻ ചിന്തകനായ വിജയ് പ്രസാദ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ വിജയ് പ്രസാദ് ഇങ്ങനെ ഒരു പ്രയോഗം നടത്താൻ സാധ്യതയുണ്ടോ? അപ്പോൾ എനിക്ക് സംശയമായി. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും കൂടുതൽ ചോദ്യങ്ങൾ ഈ AI ടൂളിനോട് ചോദിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ സാധ്യതയില്ലല്ലോ, ഉണ്ടോ? അപ്പോൾ എന്നോട് തർക്കിക്കുകയാണ്, അല്ല പുള്ളി തന്നെയാണ് എന്ന് പറഞ്ഞിട്ട്. മാത്രമല്ല 2016 ഈ പ്രയോഗം നടത്താനുണ്ടായ സാഹചര്യം എന്താണ്, അതായത് ഈ ഇടതുപക്ഷത്ത് ഉണ്ടായിട്ടുള്ള മാറ്റങ്ങൾ, അതിൻ്റെ മൂല്യച്യുതി, ഇത്തരം സാഹചര്യങ്ങളെക്കുറിച്ചൊക്കെ അദ്ദേഹം വിശദീകരിക്കുന്നു. ആ സാഹചര്യത്തിലാണ് അദ്ദേഹം എഴുതിയത്. ഞാൻ ഒരിക്കലും ചിന്തിക്കുന്നില്ല അങ്ങനെ എഴുതുമെന്ന്. കാരണം അദ്ദേഹം വേറൊരു തലത്തിൽ അദ്ദേഹത്തിൻ്റെ ചിന്തകളും കാര്യങ്ങളും ഒക്കെ പ്രവർത്തിക്കുന്ന ഒരു ആളാണ്. ഞാൻ അദ്ദേഹത്തെ ഫോളോ ചെയ്യുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് മനസ്സിലായി ഇത് അതിന് സാധ്യതയില്ല. അപ്പം ഞാൻ വീണ്ടും പറഞ്ഞപ്പോൾ പറഞ്ഞു, എനിക്ക് തിരിച്ചൊരു ലിങ്ക് അങ്ങ് ഇട്ട് തന്നു. ഈ ലിങ്ക് പോയി നീ നോക്ക്, ഈ പ്രയോഗം ഈ ആർട്ടിക്കിളിൽ നടത്തിയിട്ടുണ്ട്, ഇത് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് 2016 ന്യൂസ് മിനിറ്റ് എന്ന് പറയുന്ന ഇതിലാണ്, എന്താണ് സൈറ്റിലാണ് എന്നുവരെ എന്നോട് പറഞ്ഞു. ഞാൻ ലിങ്ക് ക്ലിക്ക് ചെയ്തപ്പോൾ പക്ഷേ ഓപ്പൺ ആവുന്നില്ല. ന്യൂസ് മിനിറ്റിലേക്ക് പോകുന്നുണ്ട്, ന്യൂസ് മിനിറ്റിൻ്റെ സൈറ്റിൽ പോകുന്നുണ്ട്, പക്ഷേ അവിടെ അത് ഓപ്പൺ ആവുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇനി എഴുതിയ ഇത് വലിച്ചതായിരിക്കും എന്ന് വിചാരിച്ച് ഞാൻ രണ്ട് വഴിക്ക് ഇതൊന്ന് അന്വേഷിക്കാൻ തീരുമാനിച്ചു. ഞാൻ ന്യൂസ് മിനിറ്റിലെ എൻ്റെ ഒരു സുഹൃത്തിനെ വിളിച്ചിട്ട് ഇതിങ്ങനെ 2016 പബ്ലിഷ് ചെയ്തിട്ടുണ്ടോ എന്നൊന്ന് അന്വേഷിക്കണം എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ നമ്മുടെ കണ്ണൂരുള്ള ഒരു സുഹൃത്ത് വിജയ് പ്രസാദുമായി ചേർന്നിട്ട് ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. അദ്ദേഹം ഇന്ത്യയിലൊന്നുമില്ല, പുറത്താണ്. അപ്പോൾ ഞാൻ ഈ സുഹൃത്തിനെ വിളിച്ചു. അദ്ദേഹം രാത്രി ബീജിങ്ങിൽ കിടന്നുറങ്ങുകയാണ്. അദ്ദേഹം ഫോൺ എടുത്തിട്ട് എന്നോട് പറഞ്ഞു, ഞാൻ ചോദിക്കാതെ പറഞ്ഞ് വിജയ് പ്രസാദിനോട് ചോദിച്ചു. വിജയ് പ്രസാദ് പറഞ്ഞു, ഞാൻ ആ പ്രയോഗം നടത്തിയിട്ടില്ല എന്ന് മാത്രമല്ല, ഈ ന്യൂസ് മിനിറ്റിൽ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ എഴുതിയിട്ടേ ഇല്ല. അപ്പം നമ്മളൊരു AI ടൂളിനെ ആശ്രയിച്ച് നമ്മൾ സത്യം കണ്ടെത്താൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിച്ച് പരാജയപ്പെട്ടതാണ് ഞാൻ പറഞ്ഞത്. അപ്പം അങ്ങനെയും നമുക്ക് സത്യം കണ്ടെത്താനാവില്ല എന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് ഇത്തരം ഡിസ്കോഴ്സുകൾ, ഇത്തരം ചർച്ചകൾ, ഇത്തരം സംവാദങ്ങൾ ഒക്കെ ഉണ്ടാകുമ്പോൾ മാത്രമാണ് സത്യം എന്താണെന്ന് തിരിച്ചറിയാവുന്ന ഒരു സാഹചര്യം ഉണ്ടാവുക. ഒരു പത്രം വായിച്ചാൽ ഒരു കാരണവശാലും നിങ്ങൾ സത്യം അറിയാൻ പോകുന്നില്ല. അതിപ്പോൾ ഏത് പത്രമായാലും വസ്തുതാപരമായി ഒരു വിഷയത്തെ അറിയണമെങ്കിൽ ഒരു പത്രത്തെ ആശ്രയിച്ചത് കൊണ്ട് കാര്യമില്ല, അല്ലെങ്കിൽ ഒരു ചാനലിനെ ആശ്രയിച്ചത് കൊണ്ട് കാര്യമില്ല. പല അല്ലാതെ ശ്രമിക്കുന്ന മാധ്യമങ്ങളുണ്ട്. അല്ലാതെ കഠിനമായി ശ്രമിച്ച് ചിലപ്പോൾ ഈ മത്സരത്തിൽ എങ്ങനെ മുന്നോട്ട് പോകുമെന്നറിയാതെ അന്തം വിട്ട് നിൽക്കുന്നവരുണ്ട്. അതിന് പല കാരണങ്ങളാണ്. കോർപ്പറേറ്റുകളുടെ കയ്യിലാണ് ഏതാണ്ട് 90% 95% ഇന്ത്യൻ മാധ്യമങ്ങൾ. അത് അറിയാമല്ലോ, ഇന്ത്യൻ മാധ്യമങ്ങൾ കോർപ്പറേറ്റുകൾ. നമ്മൾ വിചാരിക്കും, പക്ഷെ നമ്മളുടെ ഒരു ചിന്ത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മനോരമ, നമ്മുടെ മാതൃഭൂമി എന്നാണ് മലയാളിയുടെ ഒരു പൊതു ചിന്തയുടെ ഒരു പ്രത്യേകത. അതാ നമ്മുടെ സ്വന്തമാണെന്ന്, ഇതൊക്കെ കോർപ്പറേറ്റുകളാണെന്ന് തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ് നമ്മളുടെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ബിസിനസ് ഹൗസുകളാണ് ഇതിൽ പലതും. ഏറ്റവും വലിയ എന്താണ് മാധ്യമ സ്ഥാപന മാധ്യമ ഉടമകളാണ് ഇവർ. ഒന്നാമത്തെയും രണ്ടാമത്തെയും എന്താണ് നമ്മുടെ മാധ്യമങ്ങളെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടുള്ള ആലോചന നടന്ന കാലത്ത് ഈ എന്താ ഇന്ത്യ സ്വതന്ത്രമായതിനു ശേഷം 2 തവണയാണ് പ്രസ് കമ്മീഷൻ, ഒന്നാം പ്രസ് കമ്മീഷൻ, രണ്ടാം പ്രസ് കമ്മീഷൻ, രണ്ടിടത്തും ഉണ്ടായ പ്രധാനപ്പെട്ട ആലോചന എന്താണ്? കോർപ്പറേറ്റുകളെ ഇത് ഏൽപ്പിക്കരുത്, കോർപ്പറേറ്റുകളുടെ കയ്യിൽ നിന്ന് ബാങ്കുകളെ ദേശസാൽക്കരിച്ചതുപോലെ ഈ മാധ്യമങ്ങളെ പിടിച്ച് പൊതുവൽക്കരിക്കണം. ഈ എന്താണ് ഒരൊറ്റ ഉടമയുടെ കീഴിൽ അല്ലെങ്കിൽ കോർപ്പറേറ്റിന്റെ കീഴിൽ വരുന്ന സാഹചര്യം ഉണ്ടാവരുത് എന്ന ആലോചന അന്നുണ്ടായതാണ്. അത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ ബാങ്കുകളൊക്കെ ദേശസാൽക്കരിച്ചതുപോലെ ഇവിടെ മലയാള മനോരമയൊക്കെ ദേശസാൽക്കരിക്കപ്പെടുന്ന ഒരു അവസ്ഥയെന്ന് ആലോചിച്ച് നോക്ക്. ആ ആലോചന എന്നാ 83-ൽ പോലും വന്നതാ, 83-ൽ. പക്ഷെ 93 ആയപ്പോഴേക്ക് സംഗതി നേരെ തകിടം മറിഞ്ഞു. ധാരാളം സ്വകാര്യ നിക്ഷേപം വിദേശത്ത് നിന്നടക്കം വരാൻ തുടങ്ങി. മറ്റൊരു തലത്തിലേക്ക് കാര്യങ്ങൾ മാറി. ഞാൻ അതിൻ്റെയൊക്കെ ആനുകൂല്യം പറ്റിയ ആളുമാണ്. ഈ സ്വകാര്യ നിക്ഷേപങ്ങളെല്ലാം വരികയും മാധ്യമങ്ങൾ മറ്റൊരു തരത്തിലേക്ക് മാറുകയും ഒക്കെ ചെയ്തതിൻ്റെ ആനുകൂല്യം പറ്റിയ ആളാണ്. പക്ഷെ പ്രശ്നം അതിനെ ഏതെങ്കിലും തരത്തിൽ അതായത് അവർ ഈ സമ്പൂർണ്ണമായി കോർപ്പറേറ്റുകളുടെ കയ്യിലേക്ക് വരുമ്പോൾ എന്താണ്, ഈ തൊഴിൽ നിയമങ്ങളുടെ കാര്യത്തിൽ മാധ്യമങ്ങൾ ഒരു കാരണവശാലും തൊഴിലാളി സംഘടനകൾക്കൊപ്പം ഉണ്ടാവില്ല എന്ന് ഉറപ്പാണ്. കർഷക നിയമങ്ങളുടെ കാര്യത്തിൽ ഈ കർഷക സമരം നടക്കുമ്പോൾ പോലും എത്ര മാധ്യമങ്ങൾ അവർക്കൊപ്പം ഉണ്ടായിരുന്നു എന്നുള്ളത് നിങ്ങൾ കണ്ടതാണ്. അപ്പോൾ ഈ സാഹചര്യങ്ങളിലെല്ലാം മറ്റെല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഒരളവോളം മെച്ചപ്പെട്ട അവസ്ഥയിൽ തന്നെയാണ് നമ്മൾ. പക്ഷേ അതിൻ്റെ കാരണം നിതാന്തമായ ജാഗ്രതയാണ്. ഈ സംസ്ഥാനത്തുള്ള ജനങ്ങളുടെ നിതാന്തമായ ജാഗ്രത കൊണ്ടാണ് ആ മാറ്റം. പക്ഷേ അതിലും വല്ലാതെ കടന്നു കയറാൻ ഈ പറഞ്ഞ നമ്മളെക്കുറിച്ച് നമുക്ക് അഭിമാനബോധം ഇല്ലാത്തവരാക്കി മാറ്റാൻ കഴിയുന്ന പല സംഗതികളും പ്രവർത്തിക്കുന്നുണ്ട്. അതൊക്കെ ഇത്തരം ചർച്ചകളിലൂടെ ഇല്ലാതാവട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. ഇവിടേക്ക് എന്നെ ക്ഷണിച്ച എല്ലാവർക്കും നന്ദി. ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി.